നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വാർത്ത Neymar ആരാധകര് കേൾക്കാൻ ആഗ്രഹിക്കാത്ത ഒന്നാണ്. ഇന്നലെ മുതലേ ഇതിന്റെ സൂചനകൾ വന്നുകൊണ്ടിരുന്നു. ഇപ്പോൾ അത് കൂടുതൽ കൃത്യമായ സോഴ്സുകളിൽ നിന്ന് വരുന്നു. Neymar Jr തന്റെ മെഡിക്കൽ ആൻഡ് ഫിസിക്കൽ ടെസ്റ്റിൽ പരാജയപ്പെട്ടിരിക്കുന്നു. ഉടൻ അദ്ദേഹത്തിന് മടങ്ങി വരാൻ കഴിയില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. രണ്ടു മാസക്കാലമെങ്കിലും ഇനിയും അദ്ദേഹം പുറത്തിരിക്കേണ്ടി വരും എന്നാണ് Saudi Arabia യിൽ നിന്നുള്ള സോഴ്സുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ Neymar ജൂനിയറെ ഈ ഇന്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞാൽ തന്നെ കളിപ്പിക്കുമെന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നു. നെയ്മറും അത്തരത്തിലെല്ലാം റെഡിയാവുന്നു, തിരിച്ചുവരവിന്റെ തൊട്ടടുത്താണെന്ന തരത്തിൽ പോസ്റ്റുകളും ഇട്ടിരുന്നു. എന്തായാലും ഇപ്പോൾ ലഭ്യമാവുന്ന വിവരമനുസരിച്ച് രണ്ട് മാസക്കാലം കൂടി അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ടി വരുമെങ്കിൽ പിന്നെ നമുക്കറിയാമല്ലോ, ഇതിപ്പം നമ്മൾ സെപ്റ്റംബർ മാസമായി, അപ്പോൾ ഒക്ടോബർ നവംബർ ഒക്കെ സമയത്താണ് അദ്ദേഹം തിരികെ വരുന്നതെങ്കിൽ അതിനുവേണ്ടി റെനൻ ലോധിയെ പുറത്തിരുത്തേണ്ടതില്ല. നെയ്മറെ ഇനി ജനുവരിയിൽ രജിസ്റ്റർ ചെയ്താൽ മതി എന്ന തീരുമാനത്തിലേക്ക് ഹോർഗെ Jesus പോയി എന്നും കേൾക്കുന്നു. അങ്ങനെയെങ്കിൽ അടുത്ത ജനുവരിയിൽ മാത്രമേ നെയ്മറെ Saudi Pro League ഇൽ നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. അതല്ല, ഈ മാസം ഇരുപത്തി അഞ്ചിന് വീണ്ടും ടെസ്റ്റ് നടത്തുന്നുണ്ട്. അതിൽ Neymar ഇംപ്രൂവ് ആവുകയാണെങ്കിൽ Saudi Pro League ഇൽ ഇല്ലെങ്കിലും എ എഫ് സി ചാമ്പ്യൻസ് ലീഗിൽ നെയ്മറെ കളിപ്പിച്ചേക്കും എന്ന തരത്തിലുള്ള നിരീക്ഷണങ്ങളും വരുന്നുണ്ട്. എന്തായാലും വാർത്തയിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. Neymar failed his physical and medical test, he might need up to two more months to be ready എന്നാണ് ആദ്യം വാർത്തയിൽ കണ്ടത്. പിന്നെ വിശദമായിട്ട് വാർത്തയിലേക്ക് കടന്നപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിന് നെയ്മർക്ക് പുതിയൊരു മെഡിക്കൽ ടെസ്റ്റ് കൂടിയുണ്ട്. അദ്ദേഹത്തിന്റെ കണ്ടീഷൻ ഇംപ്രൂവ് ചെയ്യുകയാണെങ്കിൽ Al-Hilal ഇന് വേണമെങ്കിൽ എ എഫ് സി ചാമ്പ്യൻസ് ലീഗിൽ Neymar Jr ഉപയോഗപ്പെടുത്താം. അങ്ങനെയെങ്കിൽ ഗ്രാജ്വലി അദ്ദേഹത്തിന് കളിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് വരാനും പറ്റും, ജനുവരിയിൽ അദ്ദേഹത്തെ രജിസ്റ്റർ ചെയ്യാനും പറ്റും. എന്തായാലും ഈ സമ്മറിൽ, അതായത് ഇപ്പോൾ തന്നെ നെയ്മറെ രജിസ്റ്റർ ചെയ്യുന്നതിൽ ഒരു ഹോപ്പുമില്ല, അതിന് സാധ്യതയില്ല എന്നാണ് ആ റിപ്പോർട്ട്. പിന്നെ ഒരു സൗദി സോഴ്സിൽ നിന്നുള്ള റിപ്പോർട്ടിലേക്ക് പോയപ്പോൾ അതിൽ പറയുന്നു Neymar മെഡിക്കൽ ആൻഡ് ഫിസിക്കൽ ടെസ്റ്റിന് വിധേയനായിരുന്നു. അതിന്റെ റിസൾട്ട് കാണിക്കുന്നത് നെയ്മർക്ക് തിരിച്ചു വരാൻ ഇനിയും ലോങ്ങർ പീരീഡ് വേണമെന്നാണ്. അപ് ടു ടു മന്ത്സ് ആവശ്യമാണ്, എങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് ആ ഒരു റീഹാബിലിറ്റേഷൻ പ്രോഗ്രാം ഫുള്ളി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അദ്ദേഹത്തിന്റെ ട്രെയിനിങ്ങും മറ്റുമൊക്കെ ജിമ്മിൽ തുടരുകയും ചെയ്യും. ബോളുമായിട്ടുള്ള ലൈറ്റ് എക്സസൈസുകൾ അദ്ദേഹം ഗ്രൂപ്പിനോടൊപ്പം നടത്തും. പക്ഷേ പൂർണ്ണമായിട്ടുള്ള ആ ഒരു തിരിച്ചുവരവിന് ഇനിയും സമയമെടുക്കും എന്നാണ് സൗദി സോഴ്സിൽ നിന്നുള്ള റിപ്പോർട്ട്. എന്തായാലും കാര്യങ്ങൾ അത്ര ശുഭകരമല്ല Neymar ജൂനിയറുടെ ആരാധകർക്ക്. മാത്രമല്ല, ഒക്ടോബർ മാസത്തിലെ നവംബർ മാസത്തിലെയൊക്കെ Brazil ഇന്റെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങളും Neymar Jr മിസ് ചെയ്തേക്കുമെന്നുള്ളത് തീർച്ചയായിട്ടും Brazil ഇന്റെ ആരാധകരെയും നിരാശപ്പെടുത്തുന്നതാണ്. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.